Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ടാണ് വന്നത് കേട്ടോ. എനിക്ക് വന്നൊരു കമൻറ്റിനെ പറ്റി പറയാം. കമൻറ്റിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളും കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇതാ നമുക്ക് ദോശയും പിന്നെ ചമ്മന്തി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണ് comment എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ വീട് ക്ലീനാക്കുന്ന ഒരു ലോങ് വീഡിയോയും ഒരു ഷോർട്ട് വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഷോർട്ട് വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ് അത്. അത്യാവശ്യം ഒരു 600 മുകളിൽ വ്യൂസ് വന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഒരു comment വന്നത്, ഒരു വൃത്തിയില്ലല്ലോ വീട്, ഓണത്തിനാണോ വൃത്തിയാക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ നമ്മുടെ അത് ചോദിച്ചത് നമ്മുടെ വീഡിയോസൊന്നും കാണാത്ത ഒരാളാട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ആ ഒരൊറ്റ ഷോർട്ട് വീഡിയോ കണ്ട ഒരാളാണ് ചോദിച്ചേക്കുന്നതെന്ന് എനിക്ക് comment കണ്ടപ്പോൾ മനസ്സിലായി. കാരണം അതിന് മുമ്പ് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നമുക്ക് എത്ര വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാലും അതങ്ങനെ അതേപോലെ തന്നെ വൃത്തിയായിട്ട് കിടക്കത്തില്ല. കാരണം അവർ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരിക, വെളിയിൽ പോയിട്ട് ആ മണ്ണോടെ കയറി വരിക, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ തിരുവോണത്തിൻ്റെ തലേന്നും പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പിനെ വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് നമ്മൾ തലേന്നും വൃത്തിയാക്കാറുണ്ട്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെ കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പിനെ വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് തലേന്ന് ഉത്രാടത്തിൻ്റെ തലേന്ന് വൈകിട്ടും ജസ്റ്റ് ഒന്ന് തുടച്ച് തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ഇടാറുണ്ട്. അപ്പം അതേപോലൊക്കെ ഏകദേശം അതേപോലെ അല്ലെങ്കിൽ ഏകദേശമൊക്കെ ഞാനും അങ്ങനെ അത് തന്നെ അതേപോലെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ആളാട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഉത്രാടത്തിൻ്റെ അന്നും ഞാൻ തൂത്തുവാരി വൃത്തിയാക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഈ വർഷം നമുക്ക് വലിയ ഓണോ പരിപാടികളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അത്തപ്പൂടലോ അങ്ങനത്തെ ഓണാഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് Onam ആയതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് കിടക്കട്ടെ, വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതിന് മുമ്പ് ഉത്രാടത്തിന് മുമ്പ് തന്നെ എനിക്കെല്ലാം ചെയ്യണമെന്നും ഉണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് അത്യാവശ്യമായിട്ട് പിന്നെ ഓരോ അത്യാവശ്യങ്ങൾ വന്നതുകൊണ്ട് ഈ വൃത്തിയാക്കൽ എന്നുള്ള പരിപാടി നടന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉത്രാടത്തിൻ്റെ അന്നായിരുന്നു തുടച്ചത്. വീടെല്ലാം ക്ലീനാക്കിയിട്ടു അതിന് മുമ്പ്. തുടയ്ക്കാനായിട്ട് അതിന് മുമ്പായിട്ട് നമുക്ക് പറ്റിയില്ല. ചില കാര്യങ്ങളും എന്താ പറയുക, കുറേ അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് വൃത്തിയാക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ comment ഇട്ട ആൾ എൻ്റെ വീഡിയോസൊന്നും കാണാത്ത ഒരാളാട്ടോ. ആദ്യമായിട്ടെങ്ങാണ്ട് ഈ ഷോർട്ട് വീഡിയോ ജസ്റ്റ് കണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ വീട് വൃത്തിയില്ലല്ലോ, വൃത്തിയില്ല എന്ന് തോന്നുന്നത് ആ ടൈൽസിൻ്റെ കേട്ടോ. നമ്മൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പം ഈ വീട് ആദ്യം ഈ വീടിൻ്റെ ഓണറൊക്കെ ആദ്യം വെച്ച അവരുടെ ഫസ്റ്റ് വീടായത്. അപ്പം കുറേ 10-30 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ വീടിന്. അപ്പം അന്നത്തെ ഇതുള്ള ടൈൽസ്, നമ്മുടെ വീട്ടിൽ കിടക്കുന്ന തറയിൽ കാണുന്ന ആ ടൈൽസ് എല്ലാം ആ കളറാണ്. അപ്പം നമ്മളിപ്പോൾ തുടച്ചിട്ടാലും അതിന് ആ കളർ തന്നെയായിരിക്കും. നമുക്ക് വൃത്തിയായില്ല എന്ന് തോന്നും. പക്ഷേ നമ്മളെന്നും തൂത്തുവാരാറുണ്ട്, മിക്ക ദിവസവും തുടയ്ക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനിവിടെ തുടയ്ക്കാറുണ്ട് കേട്ടോ, വീട് തുടയ്ക്കാറുണ്ട്. അപ്പം നമുക്കിപ്പം വെള്ള ടൈൽസ് അല്ലാന്നും പറഞ്ഞിട്ട് തുടയ്ക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇരിക്കാറില്ല. കാരണം നീലൂട്ടനുള്ളത് കൊണ്ട് അവ എപ്പോഴും വെളിയിലിറങ്ങി പോകുമ്പോഴാണെങ്കിലും ചില സമയത്ത് പറയുവാണെങ്കിൽ അവൻ ചെരുപ്പിടും, ചിലപ്പം ചെരുപ്പിടാനായിട്ട് വിട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ വെളിയിലിറങ്ങി പോകുമ്പം മണ്ണും ചെളിയൊക്കെ ചവിട്ടി തേച്ചുകൊണ്ട് വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും തൂത്തുവാരാറുണ്ട്. എപ്പോഴും തൂത്തുവാരിയേ പറ്റൂ, കാരണം എപ്പോഴും പൊടിയും മണ്ണും പൊടിയൊക്കെ കാണും. കുഞ്ഞു മക്കളുള്ളവർക്ക് ഈ കാര്യം പറയുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം ഈ ഒരു കമൻറ്റിന് എന്താ പറയുക, അവർ ചോദിച്ചേക്കുന്നത് ഓണത്തിനാണോ വൃത്തിയാക്കുന്നത്, എന്താ പറയുക, പിന്നെ വീട് വൃത്തിയില്ലല്ലോ എന്ന്. നമുക്ക് സ്ഥലപരിമിതികളുണ്ട്. നമുക്കൊരു ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയും ഒരു ബാത്റൂമും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നീലൂട്ടൻ്റെ സാധനങ്ങൾ വെക്കാനാണെങ്കിലും നമ്മുടെ സാധനങ്ങൾ വെക്കാനാണെങ്കിലും കുറച്ചൊക്കെ സ്ഥലപരിമിതികളുള്ളത് കൊണ്ട് നമ്മൾ ഓരോന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, അപ്പം ഇത്രയൊക്കെ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത് നമ്മൾ പാചകം ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. രാവിലത്തെ ഉച്ചക്കത്തെ രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു. പിന്നെ ഉച്ചക്കലത്തേന് ചോറ്, ചമ്മന്തി, പിന്നെ പയറ് മെഴുക്കുപുരട്ടി. പയറ് നല്ല ഫ്രഷ് പയറാട്ടോ, വീട്ടിൽ നമ്മുടെ എൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അച്ഛൻ നട്ട് വളർത്തിയ നല്ല ഫ്രഷ് പയറാണ്. അതുകൊണ്ട് നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ അതിൽ ആ നല്ലൊരു പുഴു ഉണ്ടായിരുന്നു. മരുന്നടിക്കാത്ത പയറായതുകൊണ്ടാണ് ആ പുഴുവിനെ കണ്ടത് കേട്ടോ. അപ്പോൾ ആ പുഴുവിനെ ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയർ മെഴുക്കുപുരട്ടി, പിന്നെ കുറച്ച് കൂണ് അമ്മ നേരത്തെ ജോലി ചെയ്തിരുന്ന വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അമ്മ കുറച്ച് കൂണ് തന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ ടേസ്റ്റ് നോക്കുന്നത്. കൊള്ളായിരുന്നു കേട്ടോ, തരക്കേടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കൂണ് പീര പറ്റിച്ചതും പയർ മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും ചോറുമായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട്, എന്താ പറയുക, ഞാനങ്ങ് പറയുക അടിപൊളി വീഡിയോ എന്ന് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you.